കഴിഞ്ഞ ഏഴു വർഷമായി ഓട്ടോ സാരഥികളെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ഓണവസ്ത്രം സമ്മാനിക്കുകയും ചെയ്യുന്ന ഓട്ടുപാറയിലെ ജനതാ പാത്രക്കട ഇക്കുറിയും ഓണസമ്മാനമായി പുത്തൻ യൂണിഫോമുകൾ വിതരണം ചെയ്തു. ഓട്ടുപാറ ഫ്രാൻസിസ് ടവറിലെ ജനതാ പാത്രക്കടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രേഡ് യൂണിയൻ നേതാക്കളായ എസ് ബസന്ത് ലാൽ,
ഏഴു വർഷക്കാലമായി ഓട്ടുപാറ ജനതയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണസമ്മാനം നൽകുന്ന സന്നദ്ധ പ്രവർത്തനം ജനത ഏറ്റെടുത്ത് നടത്തി വരികയാണ്. തീർച്ചയായും ഏഴു വർഷം കഴിയുമ്പോഴും വളരെ കൂടുതൽ സമ്മാനങ്ങൾ നൽകുന്ന നിലയിലേക്കാണ്, ഓണസമ്മാനം നൽകുന്ന നിലയിലേക്കാണ് ജനത പോകുന്നത്. തീർച്ചയായും ജനത, ഓട്ടുപാറ ജനതയ്ക്ക് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ടി പി ഗിരീശൻ,
പുതിയൊരു സംസ്കാരം തന്നെ തുടങ്ങുന്നതിന്റെ ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ തൊഴിൽ ദാത ദാതാവും തൊഴിലാളികളും തമ്മിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു മത്സരവും അല്ലെങ്കിൽ പരസ്പരം ഒരു ശത്രുതയിലൊക്കെ നിന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
P G Raveendran,
ഇവിടുത്തെ സർവ്വസാധാരണക്കാരായ എല്ലാവരെയും ചേർത്ത് പിടിച്ച് കരുതലും സ്നേഹവും സമർപ്പിക്കുന്ന ഈ ഓണത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഏഴ് വർഷം ഇവിടെ നടത്താറുണ്ട്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
കഴിഞ്ഞ അഞ്ച് വർഷവും ഈ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് അത് വലിയ സന്തോഷമാണ്.
N K Pramod Kumar,
അദ്ദേഹത്തിന്റെ കച്ചവടത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന സംഖ്യയിൽ നിന്നും ഒരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ രംഗത്തെ തൊഴിലാളികളെ സംബന്ധിച്ച് ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരെ സഹായിക്കുക, എന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുക എന്ന് പറയുന്ന നല്ല മനസ്സിന് ഉടമയായ ജനത രവിയേട്ടന് വീണ്ടും ഇത്തരത്തിലുള്ള നല്ല സംരംഭം തുടങ്ങാൻ ആരംഭിക്കുന്നതിന് വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും.
Reji K M, Srikanth V R, Janata proprietor Roy Francis എന്നിവർ പങ്കെടുത്തു.
ഓട്ടോ സാരഥികൾക്ക് എന്തെങ്കിലും ഒരു നല്ല ഒരു ഓണം സമ്മാനം കൊടുക്കുന്നത്. ഇത് ഏഴാമത്തെ പരിപാടിയാണ് എന്ന് പറയാൻ വളരെ അഭിമാനമുണ്ട്. എല്ലാ വർഷവും വ്യത്യസ്തമായ ആളുകളെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. എം എൽ എ വന്നിട്ടുണ്ട്, എം പി വന്നിട്ടുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ എല്ലാ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹി, അങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് വിളിക്കുമ്പോൾ ഈ പ്രാവശ്യം എനിക്കൊരു തോന്നിയതാണ്, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ തൊഴിൽ തൊഴിലാളികളുടെ നേതാക്കളെ, അവരുടെ നേതാക്കളെ, അവർ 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 നേതൃത്വം നൽകുന്നവരാണല്ലോ, അവരെ വിളിക്കാമെന്നുള്ള ചിന്തയിലാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.